നമസ്തേ, ഞാൻ Dr Dheeraj. പ്രമേഹ രോഗികളിൽ എക്സർസൈസ് ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഏത് രീതിയിലുള്ള എക്സർസൈസുകളാണ്? എല്ലാ രീതിയിലുള്ള എക്സർസൈസുകളും പ്രമേഹത്തിനെ സഹായിക്കില്ല. പ്രത്യേകിച്ച് ഇന്നെല്ലാവരും ചെയ്യുന്ന ഒ പിയിലൊക്കെ പേഷ്യൻസ് പറയുന്നതാണ് നടക്കുക എന്നുള്ളതാണ്. ജോഗിങ്, നടത്തം, ഇതൊക്കെയാണ് കോമൺ ആയിട്ട് ആളുകൾ ചെയ്യുന്നത്. രാവിലെ വൈകുന്നേരം അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ നടക്കുക. ഈ നടത്തം എന്ന് പറയുന്നത് ഒരു കാർഡിയാക് എക്സർസൈസാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ ഓവറോൾ ഹെൽത്തിനൊക്കെ നടക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് രാവിലെ നടന്നു കഴിഞ്ഞാൽ ഒരു മെൻ്റൽ ഹെൽത്തിന് നല്ലൊരു ഫ്രഷ് എയർ ഒക്കെയാണ്, ചെറിയൊരു തണുപ്പുണ്ടാകും. അതുകൊണ്ട് നമ്മളുടെ ഒരു റീഫ്രഷ്മെൻറ്റിനും മെൻ്റൽ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ പ്രമേഹം നിയന്ത്രിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള എക്സർസൈസ് എന്ന് പറയുന്നത് നമ്മളുടെ പേശികളെ, നമ്മുടെ മാംസപേശികളെ കൺട്രാക്ട് ചെയ്യിക്കുന്ന രീതിയിലുള്ള സ്കെൽറ്റൽ മസിൽസിനെ, പ്രത്യേകിച്ച് നമ്മുടെ കാലിലൊക്കെയുള്ള ഗ്യാസ്ട്രോനീമിയസ്, അതുപോലെ തന്നെ ട്രപ്പീസിയസ്, നമ്മുടെ ഈ മുതുകിലുള്ള മസിലുണ്ട് ട്രപ്പീസിയം എന്ന് പറയുന്ന വലിയൊരു മസിൽ, അതുപോലെ കയ്യിലുള്ള ബൈസെപ്സ് മസിൽസ്, ഇതുപോലുള്ള മാംസപേശികളെ, സ്കെൽറ്റൽ മസിലുകളെ കൺട്രാക്ട് ചെയ്യിക്കുന്ന രീതിയിലുള്ള റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകളെന്ന് പറയും. ചെറിയ രീതിയിലുള്ള വെയിറ്റുകളെടുത്ത് ഈ മസിലുകളെ പ്രവർത്തിപ്പിക്കുക. ജിമ്മിൽ പോയി ചെയ്യാം, അതല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളുടെ ബോഡി വെയിറ്റ് വെച്ച് തന്നെ ഇപ്പം പുഷപ്പ് എടുക്കുക, പുള്ളപ്പ് എടുക്കുക, ഇതൊക്കെ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകളാണ്. ഇത് പ്രമേഹം ഡയബറ്റിക്കിന് വളരെ ഫലപ്രദമാണ്. ഷുഗർ കുറയ്ക്കുന്നതിന് വളരെ ഫലപ്രദമായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സർസൈസുകളാണ്. ഇനി ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് നിങ്ങളിൽ സാധ്യമാകുന്നത്? നിങ്ങൾ ഈ മസിലുകളെ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ബേസിക്കായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്, നമ്മളുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങൾക്കും ഊർജ്ജം ആവശ്യമാണ് പ്രവർത്തിക്കണമെങ്കിൽ. ഈ ഊർജ്ജത്തിന് ഗ്ലൂക്കോസ് കോശങ്ങളുടെ ഉള്ളിലേക്ക് എത്തണം. കോശങ്ങളുടെ ഉള്ളിലേക്ക് ഗ്ലൂക്കോസിനെ കയറ്റിവിടുന്നത് ഇൻസുലിൻ ഹോർമോണാണ്. അപ്പോൾ ഈ ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദനം കുറയുന്നതോ അല്ലെങ്കിൽ ഇൻസുലിൻ ഹോർമോൺ കൃത്യമായി പ്രവർത്തിക്കാതിരിക്കുക, റെസിസ്റ്റൻസ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയും. ഇതാണ് പ്രമേഹത്തിൻ്റെ കാരണം. ഈ പ്രമേ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. ഇവിടെ സംഭവിക്കുന്നത് നമ്മളുടെ സ്കെൽറ്റൽ മസിൽസിൽ ഉള്ള കോശങ്ങൾ, അതായത് ഞാൻ ഈ പറഞ്ഞ വലിയ മസിലുകളിലെ കോശങ്ങൾക്ക് ഈ എക്സർസൈസ് ചെയ്യുന്ന സമയങ്ങളിൽ, അതായത് ഈ ഇതിനെ കൺട്രാക്ട് ചെയ്യിക്കുക, വെയിറ്റ് എടുക്കുന്ന സമയങ്ങളിൽ ഇൻസുലിൻ ഇല്ലാതെ തന്നെ ഗ്ലൂക്കോസിനെ ഉള്ളിലേക്ക് എടുത്ത് ഊർജ്ജോൽപാദനത്തിന് സാധിക്കും. ഇൻസുലിൻ അവിടെ ആവശ്യമില്ല. അതിന് കാരണം എന്ന് പറയുന്നത് ഈ കോശങ്ങളുടെ ഉള്ളിൽ G L U T four എന്ന് പറയുന്നൊരു ഗ്ലൂക്കോസ് ട്രാൻസ്പോർട്ടറുണ്ട്. ഇത് സാധാരണ കോശങ്ങളുടെ ഉള്ളിലാണ് കാണപ്പെടുന്നത്. പക്ഷേ നമ്മൾ ഈ മസിലുകളെ പ്രവർത്തിപ്പിക്കുന്ന സമയത്ത് ഈ മസിൽ ഈ കോശങ്ങളിൽ നിന്ന് ഇത് പുറത്തേക്ക് വരികയും ഗ്ലൂക്കോസിനെ കോശങ്ങളുടെ ഉള്ളിലേക്ക് എടുത്ത് ഊർജ്ജോൽപാദനം നടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂക്കോസിനെ അത് കൃത്യമായി ഉപയോഗിക്കുന്നു മസിലുകൾ, ഇൻസുലിൻ ഇല്ലാതെ തന്നെ. അപ്പോൾ ആ രീതിയിലാണ് ഈ നമ്മുടെ ഈ റെസിസ്റ്റൻസ് ട്രെയിനിങ്ങുകൾ, മസിലുകളെ പ്രവർത്തിപ്പിച്ചുകൊണ്ടുള്ള വ്യായാമങ്ങൾ ഡയബറ്റിക്കിൽ നമ്മളെ സഹായിക്കുന്നത്, ഷുഗർ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നത്. ഇത് ചെയ്തു നോക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ വളരെ നാളായിട്ട് ഡയബറ്റിക്കുള്ള ഒരാളാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത്, പ്രത്യേകിച്ച് ഇൻസുലിനൊക്കെ എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് പലപ്പോഴും ഈ രീതിയിലുള്ള എക്സർസൈസുകൾ ചെയ്യുമ്പോൾ ചിലപ്പം ഈ ഗ്ലൂക്കോസ് താഴ്ന്നു പോകുന്ന അല്ലെങ്കിൽ ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടാവുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടത്തം, ഓട്ടം അല്ലെങ്കിൽ അതുപോലുള്ള ഒരു കാർഡിയാക് എക്സർസൈസും കൂടി ആദ്യം ചെയ്യുക. അതിനുശേഷം ഒരു സ്ട്രെച്ചിങ്, നമ്മുടെ ഈ ബോഡി സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി എക്സർസൈസുകളുണ്ട്, അത് ചെയ്യുക കുറച്ച് നേരം. അതിനുശേഷം ഈ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യുന്നതാണ് നല്ലത്. ഈ മൂന്നും കൂടി കമ്പൈൻ ചെയ്തിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഡബ്ല്യു എച്ച് ഒ പറയുന്നത് നൂറ്റി അൻപത് മിനിറ്റാണ് ഒരാൾ ഒരാഴ്ചയിൽ ചെയ്യേണ്ട വ്യായാമത്തിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് വെച്ച് അഞ്ച് ദിവസം ചെയ്താൽ അത് മതി, ഒരു മിനിമം ആണ് പറയുന്നത്. ആ രീതിയിൽ ചെയ്യാം. അപ്പോൾ ഈ മുപ്പത് മിനിറ്റ് തന്നെ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ പതിനഞ്ച് മിനിറ്റ് രാവിലെ, പതിനഞ്ച് മിനിറ്റ് ഈവനിങ് വൈകുന്നേരം എന്നുള്ള രീതിയിലേക്കും ചെയ്യാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കാർഡിയാക്ക് എക്സർസൈസ്, അതിനുശേഷം സ്ട്രെച്ചിങ്, അതിനുശേഷം നമ്മൾ റെസിസ്റ്റൻസ് മസിലുകളെ പ്രവർത്തിപ്പിക്കുന്ന രീതിയിലുള്ള എക്സർസൈസുകൾ. അതുപോലെ തന്നെ ഈ മസിലുകളെ പ്രവർത്തിപ്പിക്കുമ്പോൾ മസിലുകളുടെ ബൾക്ക്, അതായത് മസിലുകൾ വലുതാകുകയും ചെയ്യും. മസിലുകൾ വലുതാകുകയും സ്ട്രെങ്തൻ ചെയ്യുകയും ചെയ്യുന്നത് പ്രത്യേകിച്ച് നമുക്കറിയാം ഗ്ലൂക്കോസിനെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നുണ്ട് ഗ്ലൈക്കോജൻ എന്ന് പറയുന്നൊരു ഫോമിൽ. അത് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മുടെ മസിലുകളിലും ലിവർ ലിവറിലുമാണ്. ലിവറിൻ്റെ വലിപ്പം നമുക്ക് കൂട്ടാൻ സാധിക്കില്ലല്ലോ. മസിലിൻ്റെ വലിപ്പം കൂട്ടുന്നതിലൂടെ കൂടുതൽ വരുന്ന ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനായിട്ട് സ്റ്റോർ ചെയ്യാനുള്ളൊരു സ്പേസും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലും ഇത് പ്രമേഹത്തിൽ സഹായിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ മസിലുകളെ കാര്യക്ഷമമാക്കുക, സ്ട്രെങ്തൻ ചെയ്യുന്നതിലൂടെ പല അസുഖങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ മുട്ടുവേദന, അല്ലെങ്കിൽ ഉദാഹരണത്തിനായിട്ട് പറഞ്ഞാൽ നമ്മുടെ നടുവേദന, ഈവൻ നമ്മളുടെ വെരിക്കോസ് വെയിൻ പോലും ഈ മസിലുകളുടെ സ്ട്രെങ്തനിങ് വളരെ സഹായകരമാണെന്നുള്ളതാണ് കാണിക്കുന്നത്.